ന്യൂസ് പ്ലസിലേക്ക് സ്വാഗതം. ഇന്നും കേരളത്തിൻ്റെ മനസ്സാക്ഷിയെ വല്ലാതെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടക്കൊലയാണ് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്ടിൽ നടന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ നിഷ്കരുണം തൻ്റെ ഉമ്മയെ മൃഗീയമായി ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും തൻ്റെ കുഞ്ഞനുജനെ ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തുകയും തൻ്റെ പ്രിയപ്പെട്ട കാമുകിയെ ഇതേ രീതിയിൽ തന്നെ ചുറ്റിക പ്രയോഗം നടത്തി കൊലപ്പെടുത്തുകയും തൻ്റെ പിതാവിൻ്റെ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ വൃദ്ധയായ ഉമ്മയെ കൊലപ്പെടുത്തുകയും തുടർന്ന് പിതാവിൻ്റെ സഹോദരനെയും ഭാര്യയെയും ചുറ്റിക പ്രയോഗം നടത്തി തന്നെ കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവം ഇപ്പോഴും വല്ലാത്ത ഞടുക്കമായി കേരളീയരുടെ മനസ്സിനെ വേട്ടയാടുന്നുണ്ട്. വെഞ്ഞാറമൂട് നടന്ന ഈ സംഭവം ഇത്ര ദിവസങ്ങൾ പിന്നിട്ടിട്ടും അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ അറിയുന്നതിന് മലയാളികൾ ഇപ്പോഴും അതീവ താല്പര്യം കാണിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ചെറുപ്പക്കാരന് ഇത് ചെയ്യാനുള്ള ധൈര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ചെറുപ്പക്കാരൻ്റെ ആ നാട്ടിൽ കഴിഞ്ഞ എട്ട് വർഷമായി അവർ വെച്ച ഒരു വീട്ടിലാണ് താമസിക്കുന്നത് എങ്കിലും ഇവർക്ക് നാട്ടുകാരുമായി അതിനേക്കാൾ കൂടുതൽ വർഷത്തെ ബന്ധമുള്ള തരത്തിലാണ് പെരുമാറ്റങ്ങളെല്ലാം തന്നെ. വളരെ സൽസ്വഭാവിയും അതുപോലെ തന്നെ ഉമ്മയും ഇളയ അനുജനും ഒക്കെ ഒരു നല്ല കുടുംബത്തിൻ്റെ അംഗങ്ങളുമാണ്. സാമ്പത്തികമായ ഞെരുക്കം വന്ന് പെട്ടപ്പോഴായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു മൃഗീയപരമായ ഒരു തോന്നൽ അയാൾക്കുണ്ടാവുകയും അത്തരത്തിലുള്ള ഒരു കൊലപാതക ശ്രമം അയാൾ നടത്തുകയും ചെയ്തത്. ഈ കൊലപാതകത്തിൽ അഞ്ചു പേർ സ്പോട്ടിൽ തന്നെ ഒറ്റയടിക്ക് കൊല്ലപ്പെടുകയാണ് ചെയ്തത്. മരണപ്പെട്ടതിനു ശേഷവും ഇയാൾ ചുറ്റിക പ്രയോഗം നടത്തിയിട്ടുണ്ടാകും എന്നുള്ളതാണ് ആ മൃതശരീരങ്ങളിൽ നിന്നും കാണുന്ന പാടുകൾ തെളിയിക്കുന്നത്. മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളും അത് തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ അഫാനെ സംബന്ധിച്ചിടത്തോളം ആ നാട്ടിലുള്ള ആളുകൾക്കെല്ലാം നാളിതുവരെ നല്ല അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. ഇയാളെ സംബന്ധിച്ച് മുൻപ് യാതൊരു തരത്തിലുള്ള ക്രിമിനൽ ഒഫൻസുകളും സംഭവിച്ചിട്ടില്ല. പക്ഷേ അതുകൊണ്ട് മാത്രം ഇയാൾ ചെയ്ത കുറ്റത്തിന് ഒരിക്കലും നമുക്ക് ഡിഫൻഡ് ചെയ്യാനും കഴിയുകയില്ല. കാരണം നിരപരാധികളായ രണ്ടുപേരെ, കാമുകിയെയും കുഞ്ഞനുജനെയും കൊലപ്പെടുത്താനും അയാൾക്കെങ്ങനെ മനസ്സ് വന്നു എന്നുള്ളതാണ് പ്രധാന ചോദ്യം. മറ്റു മൂന്ന് പേരെ കൊലപ്പെടുത്തിയത് പകയായിരിക്കാം.
ഉമ്മയെ കൊലപ്പെടുത്തിയതും ഇനി സ്നേഹത്തിൻ്റെ പേരിലാണോ ഉമ്മയോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിലാണോ എന്ന് ഇനിയും നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം ഉമ്മ ഇപ്പോഴും മകനെ പൊതിഞ്ഞു പിടിച്ച് തന്നെയാണ് സംസാരിക്കുന്നത് എന്നതാണ്. ഈ വിഷയത്തിൽ ഞങ്ങൾ ആ നാട്ടിൽ തന്നെയുണ്ട ഒരു പ്രധാനപ്പെട്ട ചെറിയ കടയുണ്ട്. അത് ഈ കുടുംബവുമായിട്ട് സ്ഥിരമായി സാധനങ്ങൾ കൊടുക്കുന്ന, അതും കടത്തിൽ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ആ സ്റ്റോഴ്സിൻ്റെ ഉടമ ഇന്ന് ഈ ചാനലിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അവരോടൊക്കെ നമുക്ക് ചോദിച്ചാൽ കിട്ടുന്ന വിവരങ്ങൾ ഈ ഫാമിലിയെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള മോശം അഭിപ്രായവും ഈ സംഭവം നടക്കുന്നത് വരെ അവർക്കില്ല എന്നുള്ളതാണ്. ഈ കുഞ്ഞനുജൻ എന്ന് പറയുന്ന കുട്ടി അവിടെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഈ കടയിൽ പോയി അയാൾ സ്ഥിരമായി ഡ്രിങ്ക്സ്, അത് അതും കൂൾ ഡ്രിങ്ക്സാണ് ഇയാൾ വാങ്ങുക. തണുത്ത പാനീയങ്ങൾ വാങ്ങി കുടിക്കുന്നൊരു സ്വഭാവം ഈ കുട്ടിക്കുണ്ട്. ഇവരെല്ലാം തന്നെ ഈ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങിയാലും അത് നിശ്ചിത ദിവസത്തിനുള്ളിൽ തന്നെ തുക കൊടുക്കുകയും ചെയ്യും. പറ്റുവരവ് എന്ന പേരിലാണ് വാങ്ങുന്നതെങ്കിലും ഒരു മാസത്തെ കാലാവധി പോലും ഇല്ലാതെ അതിനുള്ള തുക ഇവർ ഉമ്മയും മക്കളും കൊണ്ട് കൊടുക്കുകയും ചെയ്യും. ഒരു മോശപ്പെട്ട അഭിപ്രായവും അവർക്ക് ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരനെക്കുറിച്ചോ കുടുംബത്തിലെ ആ റഹീം എന്ന് പറഞ്ഞ പിതാവിനെക്കുറിച്ചോ ഷെമി എന്ന് പറയുന്ന ഉമ്മയെക്കുറിച്ചോ അഫ്സാൻ എന്ന് പറയുന്ന കുഞ്ഞനുജനെക്കുറിച്ചോ ഇല്ല എന്നുള്ളതാണ് അവർ വ്യക്തമായും പറയുന്നത്. ഞങ്ങൾ കുറേ സമയം ആ സ്റ്റോറ് ഉടമയുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അയാളുടെ കടയിൽ നിന്ന് നോക്കിയാൽ ഈ വീട് അവ്യക്തമായി നമുക്ക് കാണാം. ഈ പയ്യൻ വന്നിറങ്ങുന്ന സ്പോട്ടും നമുക്ക് കാണാൻ കഴിയും. ഇളയ അനുജൻ ബസ് ഇറങ്ങുന്ന സ്പോട്ടും നമുക്ക് കാണാൻ കഴിയും. ഞങ്ങൾ ആ വ്യക്തിയുമായി സംസാരിച്ചതിൽ നിന്നും അദ്ദേഹം പറഞ്ഞ വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ നിങ്ങൾക്ക് ഇനി കേൾക്കാം. ഇതാണ് വെഞ്ഞാറമൂട് ജംഗ്ഷന് സമീപമുള്ള പേരുമല എന്ന് പറയുന്ന സ്ഥലം. ഈ ബോർഡ് പേരുമലയുടെ പി ഡബ്ല്യു ഡി സ്ഥാപിച്ച സിഗ്നൽ ബോർഡാണ്. ഈ ബോർഡ് കഴിഞ്ഞാലാണ് ഈ സ്റ്റോറ് നമുക്ക് കാണാൻ കഴിയുന്നത്, അതിനോട് തൊട്ട് ചേർന്നിരിക്കുന്നത്. ഇവിടെ നിന്നും നോക്കുമ്പോൾ വളരെ ദൂരെ വലത് സൈഡിൽ കാണുന്ന ഒരു വെള്ള പെയിൻറ്റ് ചെയ്ത വീടിന് സമീപമാണ് ഈ അഫാൻ്റെ വീട്. അതിന് പിറകു വശത്തായി വരും. ഇതാണ് ആ കട ഉടമ.
നാലര മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന ആ പയ്യൻ സ്കൂൾ വിട്ട് ഇവിടെ സ്റ്റോപ്പിലിറങ്ങി നടന്നു പോകുന്നത് ഞങ്ങളിവിടെ കണ്ടു. അപ്പോഴേ ഈ ഈ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന സ്ഥലത്ത് മൂത്ത പയ്യൻ വണ്ടിയും കൊണ്ട് നിൽക്കുകയായിരുന്നു. അവിടെ നിന്നാണ് അവൻ കുഴിമന്തി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയത്. പോയിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം പോലീസും ജീപ്പൊക്കെ വന്നപ്പോഴാണ് നമ്മളറിയുന്നത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഈ പയ്യനെയും അവിടെ ഒരു പെൺകുട്ടിയെയും അവരെയും ഇങ്ങനെ കൊന്നിട്ടേക്കുന്നു എന്ന് അറിയുന്നു. പയ്യൻ നല്ല ഇവിടെ വേറെ അവന് കമ്പനി കൂട്ടുകാരൊന്നും ഇല്ല. അവനെ തിരക്കിയ കൂട്ടുകാരും വരാറില്ല. അവൻ ഇവിടെ നമ്മുടെ കമ്പനിക്കാരെ ആരും ഒരു കമ്പനിയില്ല. നല്ല ഇതാണ്. പിന്നെ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ വയ്യ. ഉണ്ട് മൂത്ത പയ്യൻ വരും, ഇളയ പയ്യൻ വരും, അവർ വരും, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ പൈസകൾ കൊണ്ട് തരാറുണ്ട്. പൈസ തന്നും വാങ്ങിക്കും. എൻ്റെ അപ്പുറത്തൊരു കടയുണ്ട്, അവിടെയും പോകും. ഇങ്ങനെയൊക്കെയാണ്. അവർക്ക് കടമുള്ളതായിട്ടൊന്നും ഞങ്ങൾക്ക് അറിയാൻ വയ്യ. പിന്നെ ഒരു കാറുണ്ടായിരുന്നു, അത് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഒരു ആറ് മാസത്തിന് മുമ്പ് കാർ ഇല്ല, അപ്പോൾ ആ വിറ്റു എന്ന് പറയുന്നത് കേട്ടു. പിന്നെ ഒരു ബൈക്കുണ്ട്, ബുള്ളറ്റ് ഉണ്ടായിരുന്നു, അതും ഇപ്പം കാണാനില്ല. ഇപ്പം വേറൊരു വണ്ടിയാണ് കൊണ്ട് നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതും അവർ എടുത്തുകൊണ്ട് പോയെന്നാണ് പറയുന്നത്. ഈ പൈസ അടയ്ക്കാത്തതുകൊണ്ട് അവർ ആർ സി ബുക്ക് പണയം വയ്ക്കുകയോ ആർ സി ബുക്ക് പണയം വെച്ച് അവരെടുത്തുകൊണ്ട് പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ആ അവർ ഇങ്ങനെ വീട്ടിലിങ്ങനെ വലുതായിട്ട് പാചകമൊന്നും ചെയ്യാറില്ല. പുറത്താണ് ആഹാരങ്ങൾ പലതും വാങ്ങുന്നത്. ഈ കുഴിമന്തിയും മറ്റേ കിലോ ബിരിയാണി ഇതൊക്കെ തന്നെ അവർ കഴിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഇത് ലാവിഷായ ജീവിതമായിട്ടായിരിക്കും. ദിവസം ആയിരം രൂപയൊക്കെ ചിലവാക്കുക എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല പറയാൻ. അവർ വീട്ടുകാരെ കുറിച്ച് പറയാനാണെങ്കിൽ വീട്ടുകാർ അവരുടെ ഉമ്മയും ആ രണ്ട് മക്കളും സ്വഭാവത്തിലൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ വഴക്ക വയ്യ വലിയ അടിയ വേറെ നാട്ടുകാരൊരു ബന്ധുക്കളായിട്ട് ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇവ ഇങ്ങനെ വരും, സ്കൂട്ടർ ബൈക്കിൽ വന്ന് വീട്ടിനകത്ത് കയറി പോകും, തിരിച്ചതേപോലെ വരും, അത്രയേ ഉള്ളൂ. പിന്നെ അവർ വേറെ ഒന്നും എന്താ വീട്ടിൽ പാചകമൊക്കെ കുറവാണ്. പോകുമ്പോഴേക്കും പുറത്തുനിന്നാണ് വാങ്ങിച്ച് കഴിക്കുന്നത്. അവർ പാവപ്പെട്ടൊരു ഫാമിലിയിൽ നിന്ന് വന്ന് ഇവിടെ വീട് വെച്ച് താമസിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങളിവിടെ വന്നിട്ട് ഒരു അഞ്ചാറ് വർഷമായി. അത് വന്ന് മുതലേ ഞങ്ങൾ വന്ന മുതലേ അവരെ ഞങ്ങൾക്കറിയാം. വേറെ ഇതൊന്നുമില്ല, ശാന്ത സ്വഭാവമാണ് മൊത്തത്തിൽ.
ഈ കട ഉടമസ്ഥൻ ഉൾപ്പെടെ ഞങ്ങൾ വെഞ്ഞാറമൂട്ടിൽ ബന്ധപ്പെട്ട നിരവധി നാട്ടുകാരും അയൽക്കാരും ഒക്കെ പറയുന്നത് ഈ കുടുംബത്തിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ച് മാത്രമാണ്. അഫാൻ എന്ന ചെറുപ്പക്കാരന് ഒരു ദുശ്ശീലങ്ങളും മുൻപില്ലായിരുന്നു എന്ന് ഇവരെല്ലാം തീർത്തു പറയുന്നു. പിന്നെ എന്താണ് അവന് സംഭവിച്ചത്?